മഹാനായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽ അറിയപ്പെട്ട മഹാനായി മാറിയ ഇബ്റാഹീം ഇബ്നു അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി അന്ന് ഷാമിലൂടെ നടന്നു പോകുമ്പോ അങ്ങാടിയിൽ കണ്ട ഒരു കടലാസിന്റെ കഷ്ണം, അതിൽ അള്ളാഹുവിന്റെ ഇസ്മ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഇസ്മ എഴുതി വെക്കപ്പെട്ട കടലാസ് കണ്ടപ്പോ അത് എടുത്തു കൈകളിലെടുത്ത് കൈകൊണ്ടതിന്റെ പൊടിയെല്ലാം മാറ്റിക്കളഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ട് കണ്ണിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞ വാക്കുണ്ട്, ഇസ്മുൽ ഹബീബി യുദാസ്. അള്ളാഹുവേ, മെഹബൂബായ നിന്റെ നാമം കാലുകൊണ്ട് ആളുകൾ ചവിട്ടുകയോ. ഇസ്മുൽ ഹബീബി യുദാസു ഫിത്തുറാബ്. മെഹബൂബായ എന്റെ റബ്ബിന്റെ നാമം കാലുകൊണ്ട് ആളുകൾ ചവിട്ടുകയോ. ആ ബഹുമാനം കലർന്ന മഹാന്റെ പ്രവർത്തനമാണത്രേ വിലായത്തിന്റെ മർത്തബകളിലേക്ക് എത്താൻ നിമിത്തമായത്. ഒരു കടലാസിന്റെ കഷ്ണത്തിൽ അള്ളാന്റെ ഇസ്മ വെച്ചത് ബഹുമാനിച്ചതിന്റെ പേരിൽ.